dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 1 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ വേനൽ അവധി കഴിഞ്ഞ് ജൂൺ 2-ന് തന്നെ തുറക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. പുതിയ അധ്യയന വർഷവുമായി ബന്ധപ്പെട്ട് സ്കൂൾ സുരക്ഷ, കുട്ടികളുടെ സുരക്ഷ, പരിസര ശുചീകരണം, ഉച്ചഭക്ഷണം, യാത്രാ സുരക്ഷ എന്നിവ സംബന്ധിച്ച കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കാനുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തീകരണ ഘട്ടത്തിലാണെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വിദ്യാലയങ്ങൾ തുറക്കുന്നത് ഒരാഴ്ച കൂടി നീട്ടണമെന്ന് Kerala Private Unaided Schools Management Association അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ സ്കൂളുകൾ ജൂൺ 2-ന് തന്നെ തുറക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ്, സ്വർണ്ണപ്പണയ വായ്പാ വിതരണത്തിന് റിസർവ് ബാങ്ക് കൊണ്ടുവന്ന കടുത്ത ചട്ടങ്ങൾക്ക് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ തിരുത്തെത്തിയിരിക്കുകയാണ്. സാധാരണക്കാരെ വലയ്ക്കരുതെന്ന് നിർദ്ദേശിച്ച ധനമന്ത്രാലയം പുതിയ ചട്ടങ്ങളിൽ നിന്ന് 2 ലക്ഷം രൂപ വരെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തവരെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ചട്ടങ്ങൾ പ്രവർത്തന തലത്തിലേക്ക് കൊണ്ടുവരാനായി 2026 ജനുവരി 1 മുതൽ നടപ്പാക്കിയാൽ മതിയെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിലിലാണ് സ്വർണ്ണപ്പണയ വായ്പകൾ വിതരണം ചെയ്യുന്ന ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ, ഗ്രാമീൺ ബാങ്കുകൾ എന്നിവയ്ക്കായി കരട് നിർദ്ദേശങ്ങൾ റിസർവ് ബാങ്ക് പുറത്തിറക്കിയത്. നിലവിലെ സ്വർണ്ണ വായ്പാ വിതരണം സുതാര്യവും സുരക്ഷിതവുമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ സാവകാശം അനിവാര്യമായതിനാലാണ് 2026 ജനുവരി 1 മുതൽ നടപ്പാക്കാനുള്ള നിർദ്ദേശം. സമയബന്ധിതമായും തടസ്സങ്ങളില്ലാതെയും സ്വർണ്ണപ്പണയ വായ്പകളുടെ വിതരണം നടക്കുന്നെന്ന് ഉറപ്പാക്കുവാനാണ് 2 ലക്ഷം രൂപ വരെയുള്ള വായ്പകളെ പുതിയ ചട്ടത്തിൽ നിന്ന് ഒഴിവാക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്നുയർന്ന ആശങ്കകളും അഭിപ്രായങ്ങളും കൂടി വിലയിരുത്തിയുള്ള മാറ്റമാണ് റിസർവ് ബാങ്കിന് കൈമാറിയത്. അവകാശ തർക്കമുള്ള സ്വർണം ഈടായി സ്വീകരിക്കരുത്, മൊത്തപ്പണയ സ്വർണത്തിന്റെ തൂക്കം 1 കിലോ കവിയരുത്, സ്വർണ്ണ നാണയത്തിന്റേത് 50 ഗ്രാമിന് മുകളിലാകരുത്, ബാങ്കുകൾ വിതരണം ചെയ്ത 22 ക്യാരറ്റോ അതിനു മുകളിലോ പരിശുദ്ധിയുള്ള സ്വർണ്ണ നാണയം മാത്രമേ ഈടായി സ്വീകരിക്കാവൂ തുടങ്ങിയ നിർദ്ദേശങ്ങളുമുണ്ടായിരുന്നു. പണയ സ്വർണത്തിന്റെ വിപണി വിലയുടെ പരമാവധി 75 വരെ മാത്രമേ വായ്പയായി നൽകാവൂ എന്നും നിർദ്ദേശിക്കുന്നതാണ് LTV ചട്ടം. അടുത്ത അറിയിപ്പ്, ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യയിലെ ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് സിസ്റ്റം ഓവർലോഡ് കുറയ്ക്കുന്നതിനും തടസ്സങ്ങൾ തടയുന്നതിനും ലക്ഷ്യമിട്ടുള്ള കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമാകുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മാറ്റം ബാലൻസ് അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഒരാപ്പിൽ നിന്ന് ഒരു ഉപയോക്താവിന് ഒരു ദിവസം 50 പരിശോധനകൾ മാത്രമേ സാധ്യമാകൂ. അതായത് നിങ്ങൾ പേടിഎം, ഫോൺ പേ പോലുള്ള ഒന്നിലധികം UPI ആപ്പുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഓരോ ആപ്പിലും നിങ്ങൾക്ക് 50 ബാലൻസ് പരിശോധനകൾ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. സാധാരണയായി ഉപയോക്താക്കൾക്ക് ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുകളാണ് ആപ്ലിക്കേഷനുകളിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കാൻ കഴിയും. എന്നാൽ ഇനി മുതൽ ഒരു ദിവസം പരമാവധി 25 തവണ മാത്രമേ ഇത് പരിശോധിക്കാൻ കഴിയുകയുള്ളൂ. അടുത്ത അറിയിപ്പ്, മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് കേന്ദ്ര സർക്കാർ മസ്റ്ററിംഗ് നിർദ്ദേശിച്ചിരുന്നു. നിരവധി തവണ സമയം നീട്ടി നൽകിയിട്ടും ഇനിയും മസ്റ്ററിംഗ് ചെയ്യാൻ ആളുകളുള്ളതിനാൽ സർക്കാർ തീയതി വീണ്ടും നീട്ടുകയായിരുന്നു. നിലവിൽ ജൂൺ 10-ാം തീയതി വരെയാണ് മസ്റ്ററിംഗിനായുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ഇനിയൊരു നീട്ടി നൽകൽ ഉണ്ടാകില്ലെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരിൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജൂൺ 10-ന് മുൻപായി ചെയ്യുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.